പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
കുമ്പളങ്ങാട് പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ തുലാമാസ വാവുബലിയോടനുബന്ധിച്ച് വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. പിതൃബലി തർപ്പണ ചടങ്ങുകൾക്ക് ചൂണ്ടൽ കാഞ്ഞിരക്കാട്ടില്ലത്ത് പരമേശ്വരൻ ഇളയത് കാർമ്മികത്വം വഹിച്ചു.
ബലിതർപ്പണത്തിന് തിരുനെല്ലിക്ക് സമമെന്നാണ് പള്ളിമണ ശിവക്ഷേത്രം അറിയപ്പെടുന്നത്. തെക്ക് നിന്ന് വടക്കോട്ടൊഴുകുന്ന പുഴയും അതിന് അഭിമുഖമായിരിക്കുന്ന മഹാദേവനും ഇവിടം കാശിക്ക് സമമെന്നാണ് ജ്യോതിഷികൾ കൽപ്പിച്ചത്. പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ആരംഭിച്ച ബലിതർപ്പണത്തിന് വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ചൂണ്ടൽ കാഞ്ഞിരക്കാട്ട് ഇല്ലത്ത് പരമേശ്വരൻ ഇളയത്തിന്റെ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണം നടന്നത്. തിലഹോമത്തിന് ക്ഷേത്രം മേൽശാന്തി ബിപിൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൂടാതെ പുഴയിൽ ഇറങ്ങിക്കുളിക്കാൻ കഴിയാത്തവർക്ക് ഷവർ സൗകര്യവും പ്രഭാത ഭക്ഷണവും സ്ത്രീകൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. Devaswom assistant commissioner D Deepesh, Devaswom officer P V Harikrishnan, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ പണിക്കർ, പുരാണ നിർവഹണ സമിതി പ്രസിഡന്റ് രഘുനാഥൻ, സെക്രട്ടറി രാജേഷ് പള്ളിമണ്ണ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
You are watching V C V News.